ഹരി ഓം. ദശകം 24.ശ്ലോകം 2. വിധാതാരം ഘോരം സഖലു തപസി ത്വാനചിരതഃ പുരഃ സാക്ഷാത് കുർവൻ സുരനരമൃഗാദ്യൈരനിധനം വരം ലബ്ധ്വാ തൃപ്തോ ജഗദിഹ ഭവന്നായകമിദം പരിക്ഷുന്ദന്നിന്ദ്രാദഹരത ദിവം ത്വാമഗണയൻ. പദച്ഛേദം നോക്കാം. വിധാതാരം ഘോരം സഹ ഖലു തപസിത്വാ ന ചിരതഃ. വിധാതാരം ഘോരം സഖലു തപസിത്വാ ന ചിരതഃ പുരഃ സാക്ഷാത് കുർവൻ സുര നര മൃഗ ആദ്യൈഃ അനിധനം. പുരഃ സാക്ഷാത് കുർവൻ സുരനരമൃഗാദ്യൈരനിധനം. മൃഗാദ്യൈഃ അനിധനം, മൃഗാദ്യൈരനിധനം. വരം ലബ്ധ്വാ തൃപ്തഃ ജഗത് ഇഹ ഭവത് നായകം ഇദം. വരം ലബ്ധ്വാ തൃപ്തോ ജഗദിഹ ഭവന്നായകമിദം പരിക്ഷുന്ദൻ ഇന്ദ്രാത് അഹരത ദിവം ത്വാം അഗണയൻ. പരിക്ഷുന്ദന്നിന്ദ്രാദഹരത ദിവം ത്വാമഗണയൻ. അപ്പോൾ പരിക്ഷുന്ദൻ ഇന്ദ്രാത് അഹരത, ഇന്ദ്രാത് അഹരത. ഇവിടെ ഇന്ദ്രാത അഹരത എന്നാണ് ഗിരി പബ്ലിക്കേഷൻസിൻ്റെ ബുക്കിൽ കൊടുത്തിരിക്കുന്നത്. ഇന്ദ്രാത അഹരത. അപ്പോൾ അത് ഒരുമിച്ച് തന്നെ വായിക്കണം. ഇന്ദ്രാദഹരത. പിരിക്കുമ്പം ഇന്ദ്രാത് അഹരത എന്നാണ് വരുന്നത്. ഇവിടെ ഇന്ദ്രാത്തഹരത എന്നാണ് എഴുതിയേക്കുന്നത്. ഇന്ദ്രാത്ത അല്ല അവിടെ വരേണ്ടത്, ഇന്ദ്രാദഹരത. അപ്പം തായും ആയും മാറിയിട്ട് ദാ വരുന്നു. പരിക്ഷുന്ദന്നിന്ദ്രാദഹരത, അത് ചേർത്ത് വായിക്കണം. പരിക്ഷുന്ദന്നിന്ദ്രാദഹരത ദിവം ത്വാമഗണയൻ, ത്വാം അഗണയൻ, ത്വാമഗണയൻ. വിധാതാരം ഘോരം സഖലു തപസി ത്വാന ചിരതഃ പുരഃ സാക്ഷാത് കുർവൻ സുരനരമൃഗാദ്യൈരനിധനം വരം ലബ്ധ്വാ തൃപ്തോ ജഗദിഹ ഭവന്നായകമിദം പരിക്ഷുന്ദന്നിന്ദ്രാദഹരത ദിവം ത്വാമഗണയൻ.
ദശകം 24.ശ്ലോകം 2 അന്വയവും അർത്ഥവും നോക്കാം. ഒന്നാം ശ്ലോകത്തിൽ ഹിരണ്യാക്ഷനെ കൊന്നത് ഭഗവാനാണെന്നുള്ളത് കൊണ്ടുള്ള അമർഷം കാരണം ആ അസുരസഭയിൽ വെച്ച് ഭഗവാനെ നിഗ്രഹിക്കുവാൻ വേണ്ടിയുള്ള പ്രതിജ്ഞയെടുത്തു ഹിരണ്യകശിപു എന്ന് പറഞ്ഞു. സഹ ഖലു ഘോരം തപസിത്വാഹ. സഹ ഖലു അവനാകട്ടെ, സഹ ഖലു അവനാകട്ടെ, ഘോരം തപസിത്വാഹ ഘോരമാമണ്ണം തപസ് ചെയ്തിട്ട്. എന്തിനാ തപസ് ചെയ്തത്? ബ്രഹ്മാവിൻ്റെ അടുക്കലാണ് തപസ് ചെയ്യുന്നത്. തപസ് ചെയ്യുന്നത് എന്തിനാ? ഉദ്ദേശം ഭഗവാനെ വധിക്കുക എന്നുള്ള ഉദ്ദേശം. അപ്പൊ തപസ് ചെയ്ത് ആ ബ്രഹ്മാവിനെ പ്രത്യക്ഷപ്പെടുത്തിയിട്ട് വരം ചോദിക്കുക, അതാണ് ഉദ്ദേശം. ന ചിരതഃ വിധാതാരം പുരഹ സാക്ഷാത് കുർവൻ. അപ്പോൾ ന ചിരതഃ താമസിയാതെ തന്നെ വിധാതാരം ബ്രഹ്മാവിനെ പുരഹ സാക്ഷാത് കുർവൻ, പുരഹ എന്ന് പറഞ്ഞാൽ മുമ്പിൽ എന്നർത്ഥം, സാക്ഷാത് കുർവൻ പ്രത്യക്ഷപ്പെടുത്തി. അപ്പം കഠിനമായ തപസ്സാണ് എടുത്തത്. ആ കഠിന തപസ് ചെയ്തതുകൊണ്ട് ഒത്തിരിയും കാലം തപസ് ചെയ്യേണ്ട ആവശ്യം വന്നില്ല. ആ താമസിയാതെ തന്നെ ആ ബ്രഹ്മാവിനെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുത്തി. സുരനരമൃഗാദ്യൈഹി അനിധനം വരം ലബ്ധ്വാ. എന്നിട്ടോ ദേവ സുര നര മൃഗ ആദ്യൈഹി, ദേവ മനുഷ്യ തിര്യക്കുകൾ നിമിത്തമുള്ള മരണം ഉണ്ടായിക വേണ്ട എന്ന് വെച്ചാൽ അങ്ങനെ ഉണ്ടാകാൻ പാടില്ല എന്ന വരം നേടി. അപ്പം ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞപ്പോൾ നിനക്ക് എന്ത് വരമാണെന്ന് ചോദിച്ചു. ചോദിച്ചപ്പം ആദ്യം ചോദിച്ചത് എന്നാന്ന് വെച്ചാൽ എനിക്ക് മരണം ഉണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, ഉണ്ണി ജനിച്ചാൽ മരണം അനിവാര്യമാണ്, മരണം കൂടിയേ തീരുള്ളൂ, നീ വേറെ എന്തെങ്കിലും ചോദിക്ക എന്ന് പറഞ്ഞു. അപ്പോഴാണ് സുരനരമൃഗാദ്യൈഹി അനിധനം വരാലബ്ധ്വ, എന്നെ ദേവന്മാരോ മനുഷ്യന്മാരോ തിര്യക്കുകളോ നിമിത്തമുള്ള മരണം ഉണ്ടാകാൻ പാടില്ല, അങ്ങനെയുള്ള ഒരു വരം ചോദിച്ചു. അപ്പോൾ ദൃപ്തഃ ഇഹം ത്വാം അഗണയൻ. അപ്പോൾ അങ്ങനെ അപ്പോൾ എന്ത് ചെയ്തു ബ്രഹ്മാവ്? തഥാസ്തു എന്ന് പറഞ്ഞു, വരം കൊടുത്തു. അപ്പം ദൃപ്തഃ ഇഹ ത്വാം അഗണയൻ, അഹങ്കാരിയായി തീർന്നിട്ട് ലോകത്തിൽ അവിടുത്തെ പോലും കണക്കാക്കാതെ, ഇത് ഭട്ടതിരിപ്പാട് പറയുകയല്ലേ, അതുകൊണ്ടാണ് അവിടുത്തെ പോലും എന്ന് പറയുന്നത്. ഭട്ടതിരിപ്പാടും ഭഗവാനും കൂടെയുള്ള ആ സംഭാഷണമാണ് ഈ നാരായണീയം മുഴുവൻ. അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഓർത്തോണം. അപ്പോൾ ഈ അഹങ്കാരി, അപ്പോൾ എന്ന് വെച്ചാൽ മരണം ഇവരാരാലും കൊല്ലാൻ പറ്റത്തില്ല എന്ന് പറയുമ്പോൾ എനിക്ക് മരണം ഉണ്ടാവത്തില്ല എന്ന് അദ്ദേഹം അങ്ങേരങ്ങ് തീരുമാനിച്ചു. ആ തീരുമാനിച്ചിട്ട് അഹങ്കാരിയായി തീർന്നിട്ട് ലോകത്തിൽ ഭഗവാനെ പോലും വകവെക്കാതെ, അതാണ് അഗണയൻ എന്ന് വെച്ചാൽ കണക്കാക്കാതെ, വകവെക്കാതെ.
ഭവൻ നായകം, ആ നിന്തിരുവടിയാകുന്ന നായകനോട് കൂടിയ ഇതം ജഗത് പരിക്ഷുന്തൻ ഇന്ദ്രാത് ദിവം അഹരതഃ. ആ ഭഗവാൻ നായകനോട് കൂടിയ ഈ ജഗത്തിനെ തകർത്തുകൊണ്ട് ഇന്ദ്രനിൽ നിന്നും സ്വർഗം തട്ടിപ്പറിച്ചുവല്ലോ. ദൃപ്തഃ ഇഹം ത്വാം അഗണയൻ ഭവന്നായകം ഇതം ജഗത് പരിക്ഷുന്തൻ ഇന്ദ്രാത് ദിവം അഹരത. ഇന്ദ്രനിൽ നിന്നും സ്വർഗം തട്ടിപ്പറിച്ചു. ഭാഗവതത്തിൽ പറയുന്നു, ഈ അതികഠിനമായിട്ടുള്ള തപസ് ചെയ്ത് ബ്രഹ്മാവിനെ ആണ് പ്രാർത്ഥിച്ചതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ ഭക്ഷണം പോലും ഇല്ലാതെയാണ് തപസ് ചെയ്തത്. അങ്ങനെ കുറേ കാലം തപസ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് യാതൊരു ചുറ്റുവട്ടത്തെക്കുറിച്ചുള്ള യാതൊരു ബോധവും ഉണ്ടായിരുന്നില്ല. ആ ഉറുമ്പുകളും മറ്റും ശരീരം ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ തിന്നാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. ശരീരഭാഗങ്ങളൊക്കെ തിന്നു തുടങ്ങിയിരുന്നു. അപ്പോൾ അങ്ങനെ അവസാനമായപ്പോഴത്തേനും എല്ലും തോലും മാത്രമായി. അപ്പോൾ അപ്പോഴാണല്ലോ ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടത്. ആ ബ്രഹ്മാവ് പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ടിട്ട് കമണ്ടലൂലുള്ള ബ്രഹ്മാവിൻ്റെ കയ്യിലുള്ള കമണ്ടലൂലെ ജലം തളിച്ചപ്പോഴാണ് ശരീരം വീണ്ടും പുഷ്ടിയെ പ്രാപിച്ചത് എന്ന് പറയുന്നു. അപ്പോൾ നിൻ്റെ ആ ഒരു തപസ്സിൽ ഞാൻ സംപ്രീതനാണ്, വരം ചോദിക്കൂ എന്ന് പറഞ്ഞ് ചോദിക്കുന്നു. അപ്പോഴാണ് ചോദിക്കുന്നത്, എനിക്ക് മരണം പാടില്ല. അപ്പം ബ്രഹ്മാവ് പറയുന്നു, അതൊഴിച്ച് എന്ത് വരം വേണമെങ്കിലും ചോദിക്കൂ എന്ന് പറയുന്നു. അപ്പോഴാണ് ചോദിക്കുന്നത്, ദേവനാലും മനുഷ്യനാലും മൃഗത്തിനാലും കൊല്ലപ്പെടാതിരിക്കുവാനുള്ള വരം തരണമെന്ന് പറഞ്ഞു. ബ്രഹ്മാവ് തഥാസ്തു, അങ്ങനെ തന്നെ ആവട്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തേനും അഹങ്കാരം പെരുത്ത അവന് ഭഗവാനെ, ആ ഭഗവാൻ കൂടെ അധിപതിയായിരിക്കുന്ന ഈ പ്രപഞ്ചത്തിലെ പല പ്രകാരത്തിൽ ഉപദ്രവിച്ചിട്ട് ഭഗവാൻ ഒരു പുല്ല് വില പോലും കൽപ്പിക്കാതെ ഇന്ദ്രനിൽ നിന്നും സ്വർഗത്തെ അപഹരിക്കുകയും ചെയ്തു. വിധാതാരം ഘോരം സഖലു തപസി ത്വാ ന ചിരതഃ പുരഃ സാക്ഷാത് കുർവൻ സുരനരമൃഗാദ്യൈരനിധനം വരം ലബ്ധ്വാ തൃപ്തോ ജഗദിഹ ഭവന്നായകമിദം പരിക്ഷുന്തന്നിന്ദ്രാദഹരദദിവം ത്വാമഗണയൻ.